മുനമ്പം ഭൂസമരത്തിന്റെ ഒന്നാം വാർഷികത്തിൽ ഹൈക്കോടതിയുടെ ചരിത്രവിധി. മുനമ്പം ഭൂമി വഖഫ് സ്വത്തല്ല. വിശദാംശങ്ങളിലേക്ക്. This news brought to you by Amme Mahamayi Light and Sound, Nayarambalam. Munambam Velankanni പള്ളിയങ്കണത്തിൽ മുനമ്പം ജനത സ്വന്തം ഭൂമിയുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടാൻ നടത്തുന്ന നിരാഹാര സമരം ഒരു വർഷം പിന്നിട്ടു. ഇതോടനുബന്ധിച്ച് സമരവേദിയിൽ നടന്ന സമ്മേളനം കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
തീരുമാനങ്ങൾ എടുക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആയതിനാൽ ശാശ്വതമായ പരിഹാരം കാണുവാനായിട്ട് നമ്മുടെ ഈ ഒരു വർഷത്തിന് ഉള്ളിൽ തന്നെ ഇത് നടക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. എങ്കിലും നമ്മൾ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോവുകയാണ്. നമ്മൾ പറയില്ലേ, വെന്ത് കഴിഞ്ഞല്ലോ, ഇനി വേവുന്നത് വരെ കാത്തെങ്കിൽ ഇനി ആറുന്നത് വരെ കാക്കാം. അപ്പോൾ ഭക്ഷണം അങ്ങനെ തന്നെയാണ്. വെന്ത് കഴിഞ്ഞു, ഇനി അത് ആറിക്കഴിഞ്ഞാൽ അതിൻ്റെ എപ്പോഴാണ് അതിൻ്റെ പൂർണ്ണത ലഭിക്കുന്നത് വരെ. ഇപ്പോൾ നമ്മളുടെ ഗവൺമെന്റിനോട് നമ്മൾ ആവശ്യപ്പെടുന്ന ഇത്ര മാത്രമുള്ളൂ, ഇനി തീരുമാനങ്ങൾ എടുത്ത് ഞങ്ങൾക്ക് പരിഹാരം നൽകി തരൂ. അങ്ങനെ സാധിക്കട്ടെ. അങ്ങനെയുള്ള അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടായി നമ്മുടെ 610 കുടുംബങ്ങളുടെയും നമ്മുടെ എല്ലാവരുടെയും കണ്ണീരൊപ്പുവാനായിട്ട് അങ്ങനെ ആഘോഷിക്കുവാനായിട്ട് നമുക്ക് ഉടനെ തന്നെ ഒരു പുലരി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടി നിങ്ങളെല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഇതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദിയോടെ അഭിനന്ദനത്തോടെ ഓർത്തുകൊണ്ട് ഈ ഇന്നത്തെ ചടങ്ങ് ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു.
മുനമ്പം വഖഫ് ഭൂമിയല്ല എന്ന കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വന്നയുടൻ നിയമമന്ത്രി പി രാജീവ് തന്നെ ഫോണിൽ ബന്ധപ്പെട്ടെന്ന് ബിഷപ്പ് പറഞ്ഞു. സർക്കാർ അടിയന്തരമായി വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുമെന്ന് മന്ത്രി അറിയിച്ചെന്നും ബിഷപ്പ് പറഞ്ഞു.
കുടുംബം വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന വിധി, അതിനെ ഞങ്ങൾ സർവാത്മന സ്വാഗതം ചെയ്യുന്നു. അവരെ ഞങ്ങൾ മുക്തകണ്ഠം പ്രശംസിക്കുന്നു, അഭിനന്ദിക്കുന്നു. ഇതിന് ദൈവത്തിൻ്റെ വലിയൊരു കരുണയും കൃപയുമാണ് ഇത്തരമൊരു വിധിക്ക് വഴിതെളിച്ചതെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. കാരണം സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞത് രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുവാൻ അല്ലെങ്കിൽ അതിനുണ്ടായിരിക്കുന്ന സ്റ്റേ മാറ്റുവാനും ആ റിപ്പോർട്ട് നടപ്പാക്കുവാനും വേണ്ടിയുള്ള ആവശ്യമാണ് സർക്കാരിൻ്റെ ഹർജിയിലുണ്ടായിരുന്നെങ്കിൽ കോടതി അതിനപ്പുറവും എന്നോടൊരു സുഹൃത്ത് പറഞ്ഞതുപോലെ ഒരു പൂ ചോദിച്ചപ്പോൾ പൂന്തോട്ടം കിട്ടിയ നിലയിലേക്കാണ് കോടതി ഒരു പൂന്തോട്ടം തന്നെ നൽകിയിരിക്കുകയാണ്.
ഭൂസംരക്ഷണ സമിതി ചെയർമാൻ ജോസഫ് റോക്കി പാലക്കൽ അധ്യക്ഷത വഹിച്ചു. SNDP യോഗം കേന്ദ്ര വനിതാ സംഘം സെക്രട്ടറിയും സ്പേസ് ബോർഡ് ചെയർപേഴ്സണുമായ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ, ആർട്സ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് സെബാസ്റ്റ്യൻ, ആക്ട് സംസ്ഥാന സെക്രട്ടറി കുരുവിള മാത്യൂസ്, കുടുംബി സേവാ സമിതി സംസ്ഥാന president A S Shyamkumar, SNDP Vypin union president T G Vijayan, KRLCC migrants commission secretary father Noel Kurisinkal, SNDP യോഗം ബോർഡ് മെമ്പർ കെ പി ഗോപാലകൃഷ്ണൻ, SNDP യോഗം കൗൺസിലർ ഷീബ ടീച്ചർ, ഫാദർ ആന്റണി സേവ്യർ തറയിൽ, ജോസഫ് ബെന്നി കുറുപ്പശ്ശേരി, മുരുകൻ കാതികുളത്ത്, ലൈജി ജോളി തുടങ്ങിയവർ പ്രസംഗിച്ചു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Munambam.
ത്തിലേക്ക് അടുത്ത് തന്നെ എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഇത് വേളാങ്കണ്ണി മാതാവിന്റെ പേരിലുള്ള ഒരു ദേവാലയമാണ്. ആ മാതാവിന്റെ പേരിലുള്ള ദേവാലയത്തിന്റെ അങ്കണത്തിൽ നടക്കുന്ന സമരം ധർമ്മസമരമാണ്, നീതിക്ക് വേണ്ടിയുള്ളൊരു സമരമാണ്. അത് വിജയിക്കും, വിജയിച്ചേ മതിയാവൂ. മാതാവിന്റെയൊക്കെ അനുഗ്രഹം ഈ സമരത്തിനുണ്ടാവും. അതാണ് ഇതിന്റെ ഒരു പ്രധാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഇതിന് ഇനിയിപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് അടിയന്തിരമായി നാളെ തന്നെ ഇതിനുള്ള ക്യാബിനറ്റ് കൂടി ഒരു ഗവൺമെൻറ് ഓർഡർ ഇത് സംബന്ധിച്ച് ഇറക്കിക്കഴിഞ്ഞാൽ ഇവരുടെ റവന്യൂ അവകാശങ്ങൾ തിരികെ ലഭിക്കും. അത് ചെയ്യുന്നതിന് വേണ്ടി തയ്യാറാവണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
അതായത് പാർലമെന്റിൽ ഓഗസ്റ്റ് മാസം 8-ാം തീയതി വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിക്കുകയും അത് JPCക്ക് വിടുകയും ഇവിടെ നിന്നും ഞാനടക്കം അച്ഛനും വികാരി ജനറലുമെല്ലാം ബാംഗ്ലൂരിൽ പോയി JPCക്ക് നിവേദനങ്ങൾ കൊടുക്കുകയും തുടർന്ന് നാം 2024 ഒക്ടോബർ 13-ാം തീയതി ഞായറാഴ്ച കുർബാന കഴിഞ്ഞതിന് ശേഷം അച്ഛൻ വന്ന് ഉദ്ഘാടനം ചെയ്ത നിരാഹാര സമരം ആരംഭിക്കുകയും ചെയ്തു. അതിനുശേഷം മുള്ളുകളും കല്ലുകളും നിറഞ്ഞ നീണ്ട യാത്രയിലൂടെ നാം കടന്നു പോയപ്പോൾ 47-ാം ദിവസമാണ് ജുഡീഷ്യൽ കമ്മീഷനെ അനുവദിച്ചുകൊണ്ട് പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണുമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഓർഡർ പ്രഖ്യാപിക്കുന്നത്. തുടർന്ന് നാം നീണ്ട പോരാട്ടങ്ങൾ തന്നെ നടത്തേണ്ടി വന്നു. പലപ്പോഴും നീതി നിർവഹണവും നിയമനിർമ്മാണ സഭയുമെല്ലാം നമുക്ക് എതിരായപ്പോഴും നീതിബോധമുള്ള ശുശ്രൂ ധർമാധികാരിയെ പോലെയുള്ള വിശ്വസ്തരും ശക്തരുമായ നീതി നിർവാഹകർ ഇടപെട്ടതിന്റെ പേരിലാണ് ഈ ഭൂമി വഖഫ് ഭൂമിയല്ല, ഇത് പെർമനന്റ് ഡെഡിക്കേഷൻ കൊടുത്തിട്ടില്ല, പെർമനന്റ് ഡെഡിക്കേഷൻ കൊടുക്കാതെ എനിക്കും എൻ്റെ സന്തതി പരമ്പരകൾക്കും തിരിച്ചു തരണം എന്ന് വ്യക്തമായി ആധാരത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഓരോ കോടതി, സുപ്രീം കോടതി വിധിയെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ധർമാധികാരി ഈ വിധി പുറപ്പെടുവിച്ചത്.